I S എമ്മിൽ ഒരു പത്ത് പതിനാല് വർഷത്തോളം ഞാൻ വർക്ക് ചെയ്യുന്നു. ഈ ഒരു വർഷത്തോടു കൂടെ ഏതാണ്ട് I S M എന്ന് പോകുന്നതിന് മുമ്പിൽ I S എമ്മിൻ്റെ പുതിയ ഒരു തലമുറയെ എം എസ് എമ്മിലൂടെ നമ്മുടെ ജില്ലക്ക് കിട്ടുന്ന രീതിയിലേക്കുള്ള ഒരു പ്രോഗ്രാം ഒരുപാട് വർഷത്തെ ആഗ്രഹമാണ്. കാരണം ഈ ഒരു പ്രോഗ്രാം സാധാരണ ഒരു പള്ളി അല്ലെങ്കിൽ മദ്രസ വേറെ എവിടെയെങ്കിലും വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ നമുക്ക് ഇങ്ങനെ നല്ലൊരു വേദി ലഭിക്കുമെന്ന് നമുക്ക് തോന്നുന്നില്ല. അതാണ് ഇങ്ങനെ നമ്മളൊരു പ്രോഗ്രാം ഇത്രയും ദൂരത്ത് വെക്കാനുള്ള തീരുമാനമെടുത്തത്. അതുപോലെ ഇവിടുന്ന് കിട്ടുന്ന ഓരോ വാക്കുകളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് നമ്മുടെ കേരള നദ്വത്തുൽ മുജാഹിദീൻ്റെയും അതുപോലെ തന്നെ I S എമ്മിൻ്റെയും എം എസ് എമ്മിൻ്റെയും ഒക്കെ പ്രവർത്തനത്തിന് നിങ്ങളൊരു മുതൽക്കൂട്ടായി മനസ്സിൽ കരുതേണ്ടതാണ്. ഇതിൽ നിന്ന് പിരിഞ്ഞു പോകുമ്പോൾ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഊർജം, നമുക്കിപ്പോൾ ഓരോ യൂണിറ്റ്, മണ്ഡലം, ജില്ല അതൊക്കെ കൃത്യമായി കൊണ്ട് നല്ല ദൈവത്തിൻ്റെ മാർഗത്തിലേക്കും അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്കും വിനിയോഗിക്കുന്ന ഒരു യുവത്വം ഉണ്ടാവണം എന്നുള്ളതാണ് നമ്മൾ ആഗ്രഹിച്ചത്. ഇവിടെ വരുമ്പോൾ തന്നെ നല്ലൊരു കാലാവസ്ഥ, കാരണം നമ്മുടെ നാട്ടിലൊക്കെ വലിയ ചൂടാണ്. അപ്പോൾ ഇപ്പോൾ വരുമ്പോൾ നിങ്ങളുടെ നല്ല വൈബ്, കാരണം നല്ല മഴ, അള്ളാഹിൻ്റെ അനുഗ്രഹം കൊണ്ട് വലിയ മഴ, നല്ല തണുപ്പ്. വന്നപ്പോൾ ഒരുപാട് ആൾക്കാർ ആദ്യം വന്നവർക്ക് നല്ല എൻജോയ് ചെയ്തു, സ്വിമ്മിംഗ് പൂളിലൊക്കെ കുളിച്ചു. അതുപോലെ തന്നെ ഇവിടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആരുടെയും മൊബൈൽ റേഞ്ച് ഉണ്ടാവില്ല. ഉണ്ടാ ഇല്ലല്ലേ? വല്ലാത്തൊരു കുടുക്കലാന്നല്ലേ കുടുക്കിയ. നിങ്ങളെ ഫോട്ടോ ഒക്കെ കാണിച്ച് നമ്മൾ നിങ്ങളെ കുടുക്കി വല്ലാതെ. അപ്പൊ നിങ്ങൾ അത് വിചാരിച്ച് നല്ല സംഭവം സംഭവം തന്നെ. വൈഫൈ ഉണ്ടല്ലേ, അതിന്റെ പാസ്വേഡ് കൊടുക്കാൻ പാടില്ലെന്ന് പറഞ്ഞിരുന്നു. അത്യാവശ്യം എല്ലാവർക്കും ഫോൺ ചെയ്യാനൊക്കെ ഇല്ല സാഹചര്യം. നമുക്ക് എനക്കടക്കം ആ രോഗമുണ്ട്, മൊബൈൽ അഡിക്ഷൻ എനക്കടക്കമുണ്ട്. എനക്ക് പറ്റുമോ നോക്കാം. അപ്പൊ നിങ്ങൾക്കും പറ്റുന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ ചെയ്യുന്ന വലിയൊരു ദൈവം തന്നെയാണ്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് കൂടുതലായി നീട്ടിപ്പറ്റി പറയുന്നില്ല. ഒരുപാട് സെഷനിൽ നമുക്ക് ഒരു നാല് മണിക്ക് പരിപാടി ആരംഭിക്കണമെന്നുണ്ടായത്. നമ്മുടെ സംസ്ഥാന നേതാക്കന്മാരൊക്കെ കണ്ടാൽ അവരെ മുഖം ഉറങ്ങിയില്ല, പാവങ്ങളാണ്. കാരണം ഇത്രയും ദൂരം അവർ വരുന്നുണ്ടെങ്കിൽ അവർ വിളിച്ചത് നമുക്ക് വരുന്നതിൽ ഒരു ഒരു പ്രശ്നവുമില്ല. ഇന്ന് ഒരുപാട് എക്സാം ഒക്കെ നടക്കുന്നതുകൊണ്ട് ആണ് കുട്ടികൾ കുറച്ച് കുറഞ്ഞത്. പിന്നെ വരുമ്പം ശുക്കൂർക്കൊക്കെ ചോദിച്ചിരുന്നു, ചെറിയ മദ്രസയിലെ കുട്ടികളായിരിക്കുമെന്ന്. പക്ഷെ അല്ല, ബേക്കിലിരിക്കുന്ന മക്കളൊക്കെ നമ്മുടെ I S എമ്മിൻ്റെ നേതാക്കന്മാരുടെ മക്കളാണ്. അവരെ പിന്നെ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തതുകൊണ്ട് അവരൊക്കെ കൂട്ടിയത്. അതുകൊണ്ട് നല്ലൊരു സദസ്സാണിത്. ഈ സദസ്സിൽ മുന്നിൽ കാണുമ്പോൾ തന്നെ വലിയൊരു സന്തോഷമാണ്. പ്രത്യേകിച്ച് ഡോക്ടറും അതുപോലെ തന്നെ ഹാരിസ് ഖാൻ അതുപോലെ സൈനുക്കൊക്കെ വളരെയധികം സന്തോഷമുണ്ടാകും. കാരണം അവർ കുറേ കാലങ്ങളായിക്കൊണ്ട് നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ കെ എൻ എമ്മിൽ ഒതുങ്ങുന്നു, I S എമ്മിലും എം എസ് എമ്മിലും ഇല്ല എന്നുള്ളതിൻ്റെ ഒരു സങ്കടം കൂടെ തീർക്കുക. ഇൻഷാ ഒരുപാട് പദ്ധതികളും ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് വെറുമൊരു പ്രസംഗം കേട്ട് പോകുന്ന രീതിയിലായിരിക്കില്ല ഈ പരിപാടി നമ്മൾ നടത്തി പോകുന്നത്. അതുകൊണ്ട് ഈ പരിപാടി കഴിഞ്ഞ് പോകുമ്പോഴും നമുക്ക് സമൂഹത്തിൽ ഇറങ്ങിച്ചെന്ന് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് നമ്മൾ വിചാരിക്കും ഒന്നും പറ്റില്ല, പക്ഷെ നമുക്ക് ഒരുപാട് കഴിവുകളുണ്ട്. വിദ്യാഭ്യാസം നേടുമ്പോൾ പോലും നമുക്ക് സഹജീവികൾക്കും നമ്മുടെ സമൂഹത്തിനും സമുദായത്തിനും ഇനി മറ്റു മതക്കാർക്കും ഒരുപാട് നന്മകൾ ചെയ്യുന്ന പുതിയൊരു തലമുറയായി നിങ്ങൾ വരണമെന്ന് പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. ഇതിനെതിരെ വേറെ ഒരു ലക്ഷ്യവും ഇതിനകത്തില്ല. അതുകൊണ്ട് ഈ പരിപാടി ഇന്നത്തെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ കേരള നദ്വത്തുൽ മുജാഹിദീൻ കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ കെ പി അഹമ്മദ് സാഹിബാണ്. അദ്ദേഹത്തെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ക്ഷണിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാന നേതാക്കന്മാർ, മറ്റു മുഴുവൻ ആൾക്കാരുണ്ട്. എല്ലാ പരിപാടികളും കൃത്യമായിക്കൊണ്ട് സമയബന്ധിതമായി തീർക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഉദ്ഘാടനത്തിന് ഡോക്ടറിനെ ക്ഷണിക്കുന്നു. നിർത്തുന്നു. വാഹിർ ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.